നാനൂറ്റി അറുപത്തിയെട്ട് ദിവസം നീണ്ട അത്യന്തം മനുഷ്യരഹിതമായ യുദ്ധം കൊണ്ട് ആർക്കും നേട്ടമുണ്ടായില്ല. ഹമാസിനെ മുച്ചൂടും നശിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേലിന് അവരുടെ ലക്ഷ്യം നിറവേറ്റാനാകാൻ കഴിയാതെയാണ് വെടിനിർത്തലിന് നിർബന്ധിതരായത്. യുദ്ധാനന്തരം പശ്ചിമേഷ്യയിലെ പ്രബല ശക്തിയായ ഇറാൻ കൂടുതൽ ഒറ്റപ്പെട്ടു. വളർത്തിക്കൊണ്ടുവന്ന സായുധ സംഘടനകളിലെ ഉന്നത നേതാക്കൾ ഒന്നൊന്നായി കൊല്ലപ്പെടുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഗതികേടിലായിരുന്നു ഇറാൻ. നയിക്കാൻ ശക്തരായ നേതാക്കളില്ലാത്ത ദുർബല സംഘടനകളായി ഹമാസും ഹിസ്ബുല്ലയും മാറി. അരലക്ഷത്തോളം ജനങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ചു എന്നല്ലാതെ യുദ്ധം കൊണ്ട് എന്ത് നേടി എന്നാണ് രാജ്യാന്തര സമൂഹം ചോദിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഗസയെ ഈജിപ്തിൽ നിന്നും പിടിച്ചെടുത്ത ഇസ്രായേൽ രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ നിന്നും പിൻവാങ്ങി. തുടർന്ന് ഗസയുടെ നിയന്ത്രണം പലസ്തീനിയൻ അതോറിറ്റിക്ക് ലഭിച്ചു. രണ്ടായിരത്തിയാറിൽ പലസ്തീനിയൻ ലെജിസ്ലേറ്റീവ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതോടെ ഗസ ഹമാസിന്റെ കൈകളിലായി. ഹമാസിനെ അനുവദിക്കില്ല എന്നതൊഴിച്ചാൽ യുദ്ധാനന്തര ഗസയുടെ ഭരണത്തെക്കുറിച്ച് ഇസ്രായേലിന് വ്യക്തമായ നിലപാടില്ല. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ നിശബ്ദമാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഇറാനുമുണ്ട്. തുടക്കസമയത്തുണ്ടായിരുന്ന ശൗര്യമൊന്നും ഇറാനിൽ നിന്നും പിന്നീട് പ്രകടമായില്ല. വളർത്തിയെടുത്ത നിഴൽ സംഘടനകളുടെ നേതൃനിര ഓരോരുത്തരായി കൊല്ലപ്പെട്ടതും പ്രതീക്ഷിച്ച പിന്തുണ അറബ് ലോകത്തുനിന്ന് ലഭിക്കാത്തതും ഇറാന് തിരിച്ചടിയായി. ഹിസ്ബുല്ല ദുർബലമാവുകയും സിറിയയിൽ ബാഷർ അൽ അസദ് ഭരണകൂടം നിലം പൊത്തുകയും ചെയ്തതോടെ മധ്യപൂർവ്വദേശത്ത് ഇറാൻ ഒറ്റപ്പെട്ടുപോയ അവസ്ഥയിലുമായി. ഒന്നര വർഷം നീണ്ട യുദ്ധം ഹമാസിന് നൽകിയത് വൻ തിരിച്ചടിയാണ്. പലസ്തീൻ രാഷ്ട്രം എന്ന ആവശ്യം സജീവമാക്കാൻ കഴിഞ്ഞു എന്നതൊഴിച്ച്. യുദ്ധം ആരംഭിച്ചപ്പോൾ ശക്തരായ നേതാക്കളാണ് ഹമാസിനെ നയിച്ചിരുന്നത്. യുദ്ധം അവസാനിക്കുമ്പോൾ നയിക്കാൻ നായകരില്ലാത്ത പടയാളികളുടെ മാത്രം സംഘടനയായി മാറി ഹമാസ്. ഹമാസിനെ നിയന്ത്രിച്ചിരുന്ന പ്രമുഖ നേതാക്കളായ Ismail Haniyeh, Yahya Sinwar, Mohammed Deif, Marwan Issa എന്നിവരെയെല്ലാം ഇസ്രായേൽ വധിച്ചു. ഇസ്മായിൽ ഹനിയയെ വധിച്ചത് ഇസ്രായേലിന് നിർണായക നേട്ടമായി. തുടർന്ന് പിൻഗാമിയായി എത്തിയ യഹ്യ സിൻവറിനെയും ഇസ്രായേൽ കൊന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമാണ് ഗസയിലെ ബിൻ ലാദൻ എന്ന് വിളിച്ചിരുന്ന യഹ്യ സിൻവർ. ഹമാസിന്റെ സഖ്യകക്ഷിയായ ലബനാനിലെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതും ഇസ്രായേൽ നേട്ടമായി കരുതുന്നു. മൂന്ന് പതിറ്റാണ്ടായി തങ്ങളെ സ്വൈര്യം കെടുത്തിയ ഹസൻ നസ്രള്ളയെ പിന്തുടരുകയായിരുന്നു ഇസ്രായേൽ ചാരസംഘടന.
നസ്രള്ളയ്ക്ക് ശേഷം ഹിസ്ബുള്ള നേതാക്കളെ ഒന്നൊന്നായി ഇസ്രായേൽ കൊന്നൊടുക്കി. ഇതിനുശേഷമാണ് കഴിഞ്ഞ നവംബറിൽ ഇസ്രായേലുമായി വെടിനിർത്തലിന് ഹിസ്ബുള്ള സന്നദ്ധരായത്. നേതാക്കൾ നഷ്ടപ്പെട്ടെങ്കിലും ഹമാസിന് ഇപ്പോഴും ആയിരക്കണക്കിന് അംഗങ്ങളുണ്ട്. ഇവരെ ആര് നയിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. നയിക്കാൻ നാഥനില്ലെങ്കിൽ ഹമാസ് എന്ന സംഘടന തന്നെ ഇല്ലാതെയാകുമോ എന്ന സംശയവുമുണ്ട്. യഹ്യ സിൻവർ മരണപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ചെയർമാൻ സ്ഥാനത്തേക്ക് ആരെയും തിരഞ്ഞെടുത്തില്ല എന്നതിൽ നിന്നു തന്നെ സംഘടനയിലെ സമീപകാല പ്രതിസന്ധി മനസ്സിലാക്കാം. ഒരു താൽക്കാലിക കമ്മിറ്റിയാണ് ഹമാസിന്റെ ദൈനംദിന കാര്യങ്ങൾ ഇപ്പോൾ നോക്കുന്നത്. പതിനഞ്ച് മാസമായി രക്തവും നിലവിളികളും സ്ഫോടന ശബ്ദങ്ങളും കണ്ട് മനസ്സ് മരവിച്ചവരാണ് ഗസയിലെ സാധാരണക്കാർ. കൺമുന്നിൽ തുടച്ചു നീക്കപ്പെട്ടത് കണക്കുകളിൽ ഒതുങ്ങാത്ത ജീവിതങ്ങളാണ്. ഒരു നേട്ടവും ആർക്കും ഉണ്ടാക്കാതെയാണ് യുദ്ധം അവസാനിക്കുന്നത്. ഇനി ജീവിതത്തിന്റെ പുതുനാമ്പുകൾ പൊട്ടിവിടരാൻ, എല്ലാം മറന്ന് ജീവിച്ചു തുടങ്ങാൻ ഒരു ജനതയ്ക്ക് എത്ര കാലമെടുക്കുമെന്ന ചോദ്യവും ആകുലപ്പെടുത്തുന്നതാണ്. ദുഃഖങ്ങൾ മാത്രമാണ് യുദ്ധങ്ങൾ ചരിത്രത്തിൽ അവശേഷിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങൾ ഒരിക്കലും യുദ്ധം തുടങ്ങുന്നില്ല. കുഞ്ഞുങ്ങൾ യുദ്ധങ്ങൾക്ക് കാരണവുമായിട്ടില്ല. എന്നാൽ യുദ്ധം കാരണം ഏറ്റവുമധികം ദുരിതം നേരിടേണ്ടി വരുന്നത് കുട്ടികളാണ്. ഗസയിൽ കൊല്ലപ്പെട്ട നാൽപ്പത്തിയാറായിരത്തി എണ്ണൂറ് പേരിൽ പതിനേഴായിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ച് പേരും കുട്ടികളാണ്. പരിക്കേറ്റ കുട്ടികൾ ഇരുപത്തിയൊന്നായിരത്തിലേറെയാണ്. തികച്ചും അനാഥരായി മാറിയ കുട്ടികൾ പത്തൊൻപതിനായിരം പേരും. ഇസ്രായേലിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയവരിലും കുട്ടികളുണ്ട്. ഓരോ യുദ്ധവും തകർക്കുന്നത് ഭാവിയിലേക്ക് പ്രതീക്ഷയോടെ വിടരേണ്ട കുട്ടികളുടെ സ്വപ്നങ്ങളും കൂടിയാണ്. യുദ്ധവേളയിൽ ഒരു കുഞ്ഞിനു പോലും പരിക്കേൽക്കരുതെന്ന ചട്ടം ഗസയിൽ ലംഘിക്കപ്പെട്ടു. ഗസ കുഞ്ഞുങ്ങളുടെ ശവപ്പറമ്പായി മാറുന്നുവെന്ന് U N secretary general Antonio Guterres ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അംഗഭംഗം വന്നവരും അനാഥരായവരും ഏറെ. വെടിയേറ്റും സ്ഫോടനത്തിലും ജീവൻ പൊലിഞ്ഞ കുട്ടികളുടെ വിശാല ശവപ്പറമ്പായി മാറി ഗസ. യുദ്ധവും അതിന്റെ ഭയാനകമായ ദൃശ്യങ്ങൾക്കും സാക്ഷിയായ കുട്ടികൾ കടുത്ത മാനസിക സംഘർഷം നേരിടുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പത്തു ലക്ഷം കുട്ടികൾക്ക് മാനസികാരോഗ്യ സഹായം ആവശ്യമാണെന്ന് യു എൻ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. എൺപത്തിയെട്ട് ശതമാനം സ്കൂളുകളും തകർന്നു. ആറ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കുട്ടികളുടെ പഠനം അനിശ്ചിതത്വത്തിലായി. യുദ്ധം തുടങ്ങുമ്പോൾ ഗസയിലെ ജനസംഖ്യ ഇരുപത്തിരണ്ടര ലക്ഷമായിരുന്നു. ഗസ ആരോഗ്യ മന്ത്രാലയം അടുത്തിടെ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇപ്പോൾ ജനസംഖ്യ ഇരുപത്തിയൊന്ന് ലക്ഷം മാത്രം. ഗസയിലും ഇസ്രായേലിലും ലബനാനിലുമായി മരിച്ചവരുടെ എണ്ണം കൂടി കൂട്ടുമ്പോൾ മരണസംഖ്യ അരലക്ഷം കടക്കും. പതിനൊന്നായിരം പേരെ കാണാതെയായി. പരിക്കേറ്റവർ ഒന്നേകാൽ ലക്ഷത്തോളം. പത്തൊൻപത് ലക്ഷത്തിലധികം പേർ അഭയാർത്ഥികളായി. ഇതിൽ എൺപത് ശതമാനം ആളുകൾ ഭക്ഷണമോ വസ്ത്രമോ ഇല്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു.
മൂന്നര ലക്ഷത്തോളം പേർ അതീവ ഗുരുതര പട്ടിണിയിലെന്ന് മനുഷ്യാവകാശ സംഘടനകൾ വെളിപ്പെടുത്തുന്നു. കൊല്ലപ്പെട്ടവരിൽ പന്ത്രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് പേർ സ്ത്രീകളാണ്. ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവർ ആയിരത്തി ഇരുന്നൂറ് പേർ. ഇതിൽ എണ്ണൂറ്റി നാൽപ്പത് സൈനികരും ഉൾപ്പെടും. ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും ക്രൂരമായൊരു യുദ്ധത്തിനാണ് അന്ത്യമാകുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണീരും ചോരയും തണുത്തുറഞ്ഞ ഗസയിലെ ഭൂമിയിൽ ഇനിയെങ്കിലും സമാധാനത്തിന്റെ പൂക്കൾ വിടരട്ടെയെന്ന് പ്രതീക്ഷിക്കാം.